മജ്ലിസുന്നൂർ ഹൃദയത്തിന് പ്രകാശം നൽകുന്ന ഒരു സദസ്സാണ്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ചതുപോലെ നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും നമ്മുടെ ഖൽബും കറുത്തുകൊണ്ടിരിക്കും. അതിനെ പ്രകാശിപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ദിക്റിന്റെ സദസ്സുകളായിരിക്കും. തുഅറലുൽ ഫിത്നു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദ. മനുഷ്യന്മാരുടെ ജീവിതത്തിനിടയിലേക്ക് ഫിത്നകൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരും. അതിനിടയിൽ ഈ ഫിത്നകൾ കാണുമ്പോ ആളുകൾക്കതിലൊരു രസം തോന്നാൻ തുടങ്ങിയാൽ തോന്നിവാസങ്ങളും ആഭാസങ്ങളും രസകരമായി ഇതൊക്കെ വേണം എന്ന് ആളുകൾ വാദിക്കുവാനും ചിന്തിക്കുവാനും തുടങ്ങിയാൽ നുക്കിതത് ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദ, അവരുടെ ഹൃദയം കറുത്തുപോകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു ഹദീസ് കാണാം, അൽ ഈമാനു യസീദു വയൻഖുസു, നമ്മുടെ ഈമാൻ കുറയുകയും വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന്. സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ, എങ്ങനെയാണ് ഈമാൻ വർദ്ധിക്കുന്നത്, എങ്ങനെയാണ് ഈമാൻ കുറയുന്നത്? അപ്പൊ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുമ്പോ, അള്ളാഹുവിനെ സ്മരിക്കുമ്പോ, പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോ, ദിക്റിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോ, സ്വലാത്തിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോ നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയും ഇതിൽ നിന്നെല്ലാം അവഗണിച്ചു ഇതിനോട് താല്പര്യമില്ലാതെ മാറി നിൽക്കുമ്പോ നമ്മുടെ ഹൃദയങ്ങൾ കറുത്തു പോവുകയും ചെയ്യും, ഈമാൻ കുറഞ്ഞു പോവുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരു ഹദീസ് കാണാം, ഇരുമ്പുകൾക്ക് തുരുമ്പ് പിടിക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയം തുരുമ്പ് പിടിച്ചു പോകുമെന്ന്. എങ്ങനെയാണോ ഇരുമ്പിന് തുരുമ്പ് ബാധിക്കുന്നത്, തുരുമ്പ് പിടിക്കുന്നത്, അതേപോലെ മനുഷ്യന്റെ ഹൃദയങ്ങളിലും തുരുമ്പ് പിടിക്കും. അപ്പൊ ഒരു സഹാബി ചോദിച്ചു, ഒമാ ജലാഉഹ, എങ്കിൽ നബിയെ എങ്ങനെയാണ് ആ തുരുമ്പ് പിടിച്ചുപോയ ഹൃദയങ്ങളെ ശുദ്ധിയാക്കുന്നത്? അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, കസ്റത്തു ദിക്രില്ല. അപ്പോഴും പറഞ്ഞ മറുപടി, ദിക്ർ ചൊല്ലണം, ദിക്റിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കണം, ഖുർആൻ ഓതണം, വഅദിന്റെ സദസ്സിൽ പങ്കെടുക്കണം. എങ്കിൽ തുരുമ്പിച്ചു പോയ ഹൃദയങ്ങളെ വീണ്ടും പ്രകാശിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച ഒരു സദസ്സിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മജ്ലിസുന്നൂർ പ്രകാശിക്കുന്ന സദസ്സാണിത്. ആ ഒരു സദസ്സിൽ ഉപവിഷ്ടരായത് കാരണം അള്ളാഹു നമ്മുടെ ആഖിറം പ്രകാശിപ്പിക്കട്ടെ, നമ്മുടെ കബറിടം അള്ളാഹു പ്രകാശിപ്പിച്ചു തരട്ടെ, നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു ഭംഗിയാക്കി വെളുപ്പിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട, എങ്ങനെയാണ് ഒരാൾക്ക് ശരീരത്തിന്റെ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത് എന്ന്. മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വലഖദ് ഖലഖനാകും സുമ്മ സവ്വർനാകും സുമ്മ ഖുൽനാ ലിൽ മലായിക ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس لم يكن من الساجدين. മനുഷ്യന്മാരെ സൃഷ്ടിച്ച അന്നു മുതൽ തന്നെ ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് വിലക്കപ്പെട്ട ഖനി ഭക്ഷിച്ച അന്നു മുതൽ പിശാച് മുസ്ലിമീങ്ങളുടെ മുഅ്മിനീങ്ങളുടെ ശത്രുവായി മാറിയിട്ടുണ്ട്. അപ്പോ തിന്മയിലേക്ക് നയിക്കാൻ പിശാച് കിണഞ്ഞ് ശ്രമിക്കും. അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ, എനിക്ക് ഇവരെ വഴികേടിലേക്ക് നയിക്കാൻ ആയുസ് തരണം, അവസരം തരണമെന്ന്. അള്ളാഹു പറഞ്ഞു, ഇന്നക മിനൽ മുൻദരീൻ. അപ്പൊ പറയുന്നുണ്ട്, ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാതകൽ മുസ്തഖീം ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. അല്ലാഹുവേ, മുഅ്മിനീങ്ങളായ ആളുകളെ വഴിപിഴപ്പിക്കാനുള്ള അവസരം എനിക്ക് തരണമെന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടപ്പോഴാണ് അള്ളാഹു ഇബ്ലീസിന് അവസരം കൊടുക്കുന്നത്. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടാൻ കാരണം മനുഷ്യരായതുകൊണ്ട് അവരുടെ വലതുഭാഗത്തിലൂടെ ഇടതുഭാഗത്തിലൂടെ മുമ്പിലൂടെ പിൻഭാഗത്തിലൂടെ അവരെ വഴികേടിലേക്ക് നയിക്കാൻ ഞാൻ കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സത്യം ചെയ്യുകയാണ്. അങ്ങനെയാണ് മനുഷ്യന്മാരെ, മനുഷ്യകുലത്തെ വഴികേടിലേക്ക് നയിക്കാൻ വേണ്ടി പിശാച് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നത്.